ചേർത്തല വരകാടി വടക്ക് NSS കരയോഗത്തിൽ മന്നം ജയന്തി സമ്മേളനവും മേഖലാതല ക്വിസ് മത്സരവും നടത്തി. NSS taluk union vice president advocate S Muralikrishnan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് ബി ഹരിഹരന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ NSS പ്രതിനിധി സഭാംഗം അഡ്വക്കേറ്റ് TN Dileep Kumar Kunnathunad മുഖ്യപ്രഭാഷണം നടത്തി. ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ബാലസാഹിത്യകാരൻ ഹരികുമാർ കണിച്ചുകുളങ്ങര നിർവഹിച്ചു. താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം MN Bimal ജീവകാരുണ്യ നിധി സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് നടത്തി. വനിതാ സമാജം വൈസ് പ്രസിഡന്റ് സരിത ബേബിക്കുട്ടൻ, സിനി ദിലീപ് തുടങ്ങിയവർ സംസാരിച്ചു. കരയോഗം വൈസ് പ്രസിഡന്റ് R Sanilkumar സ്വാഗതവും C Gopakumar നന്ദിയും പറഞ്ഞു. രാവിലെ നടന്ന ജൂനിയർ വിഭാഗം ക്വിസ് മത്സരത്തിൽ മാരാരിക്കുളം NSS കരയോഗം ഒന്നാം സ്ഥാനവും SL പുരം NSS കരയോഗം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സീനിയർ വിഭാഗത്തിൽ വരകാടി വടക്ക് NSS കരയോഗം ഒന്നാം സ്ഥാനവും പൊക്ലാശ്ശേരി NSS കരയോഗം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
ഈ കരയോഗത്തില് ഏതാണ്ട് ഈ കരയോഗവുമായിട്ടുള്ള ബന്ധം ഏതാണ്ട് പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധമാണ് എനിക്കുള്ളത്. ഞാൻ ഇത് ആദ്യം പറയാൻ കാരണം, ഇതുപോലെ ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോഴാണ് പ്രിയപ്പെട്ട കരയോഗത്തിന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന നമ്മുടെ പ്രമോദ് പ്രദീപ്, അദ്ദേഹത്തിന് KAS പരീക്ഷയിൽ വിജയിച്ച വിവരം ഇവിടെ വെച്ച് പറയുകയും അതേ യോഗത്തിൽ വെച്ച് തന്നെയാണ് അദ്ദേഹത്തെ അനുമോദിച്ച വേളയിലാണ് അദ്ദേഹം പറഞ്ഞത്, ഞാനിങ്ങനെ LLBക്ക് പഠിക്കുന്ന വിവരം അദ്ദേഹമാണ് ഇവിടെ പരസ്യപ്പെടുത്തിയത്. ഞാൻ തീർച്ചയായിട്ടും എനിക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞത് ഈ വേദിയിൽ വെച്ച് തന്നെ എനിക്ക് ഒരു വിശേഷണം, ഒരു അഡ്വക്കേറ്റ് എന്നുള്ള ഒരു വിശേഷണത്തോടു കൂടി എന്നെ അഭിസംബോധന ചെയ്തതിൽ വളരെ സന്തോഷം തോന്നിയത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ കരയോഗവുമായിട്ട് ശ്രീ ഹരിഹരന് മുൻപ് തന്നെ, ഹരിഹരനൊക്കെ വരുന്നതിന് വളരെ മുൻപ് തന്നെ മണിസാറ് മുതലുള്ള കാലങ്ങളിൽ തുടർന്നു വരുന്ന ഒരു ബന്ധം.